പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാതല സാംസ്കാരിക ശില്പശാല ഏപ്രിൽ 24-ന് എസ്.എൽ. പുരം രംഗകലാ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സാംസ്കാരിക ശില്പശാല 2025 ഏപ്രിൽ മാസം 24-ാം തീയതി കഞ്ഞിക്കുഴിയിലെ രംഗകല ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. കേരള പ്രത്യക്ഷത്തിനപ്പുറം എന്നതാണ് സാംസ്കാരിക ശില്പശാലയുടെ വിഷയമായി പുരോഗമന കലാസാഹിത്യ സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ശില്പശാല സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ബഹുമാന്യനായ ശ്രീ ആർ നാസറാണ് ഉദ്ഘാടനം ചെയ്തത്. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിച്ചു എക്സ് മലയിലാണ് അധ്യക്ഷത വഹിക്കുന്നത്. പ്രധാനമായും നാല് വിഷയത്തെ അധിഷ്ഠിതമാക്കിയാണ് ഈ ശില്പശാല സംഘടിപ്പിക്കുന്നത്. ഒന്ന്, പുത്തനുടുപ്പിട്ട ജാതിമത ബോധങ്ങൾ. രണ്ട്, സാമൂഹ്യനീതിയുടെ പുതിയ ബലാബലങ്ങൾ. മൂന്ന്, കലയും സാഹിത്യവും സാമൂഹ്യ തിന്മകളെ പ്രതിരോധിക്കുന്നതിന് സാധ്യമോ? പുതിയ കാലത്തെ സാംസ്കാരിക ഇടപെടലുകൾക്ക് സംഘടന സജ്ജമാകുന്നതെങ്ങനെ? ഇങ്ങനെ നാല് വിഷയത്തെ അധികരിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. വർത്തമാന കാലഘട്ടം പുരോഗമന കലാസാഹിത്യ സംഘടനയെ പോലെയുള്ള ഒട്ടനവധി പ്രതിരോധ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ആവശ്യപ്പെടുകയാണ്. ആയത് അനിവാര്യതയായി മാറിയിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗവുമായി, തൊഴിലാളികളുമായി ബന്ധമില്ലാത്ത ജാതി വർണ്ണ ഘടനയെ അഥവാ സനാതനധർമ്മത്തെ ഒളിഞ്ഞും തെളിഞ്ഞും ഭരണത്തിൽ കലർത്തപ്പെടുകയാണ് ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെ മുന്നിൽ നിലനിർത്തിക്കൊണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് ഇതിനെതിരെ പുരോഗമന കലാസാഹിത്യ സംഘം ഏറ്റെടുത്തിട്ടുള്ളത്. കേരളം പ്രത്യക്ഷത്തിനപ്പുറമെന്ന മുദ്രാവാക്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നാല് വിഷയങ്ങളെ അധിഷ്ഠിതമാക്കിയാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. വർത്തമാന കാലഘട്ടത്തിൽ പൂർണ്ണമായും അനാവരണം ചെയ്യപ്പെടുകയാണ് ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പുരോഗമന കലാ സാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയും ചേർന്ന് ഏപ്രിൽ 24-ന് കഞ്ഞിക്കുഴി രംഗകലാ ഓഡിറ്റോറിയത്തിൽ ശില്പശാല സംഘടിപ്പിക്കും. കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന പേരിലാണ് സാംസ്കാരിക ശില്പശാല നടക്കുക. ഏപ്രിൽ 24 വ്യാഴാഴ്ച രാവിലെ 9:30-ന് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ശില്പശാല ഉദ്ഘാടനം ചെയ്യും. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ അധ്യക്ഷത വഹിക്കും. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ആദരസമർപ്പണം നിർവഹിക്കും. Doctor T S Shyamkumar, Joshi Don Bosco, doctor mini Prasad, M K മനോഹരൻ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും.
ഇന്ത്യയുടെ നിർമാല്യം നിർമ്മിക്കപ്പെട്ടിരുന്ന കാലത്ത് അത് നിറഞ്ഞോടുകയും അതിനെ സഹിഷ്ണുതയോടെ കാണുകയും അതിൽ രൂപപ്പെടുത്തുന്ന മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള മാനസിക വ്യാപാരം എങ്ങനെയാണ് എന്നതിനുമാണ് കലാപരമായ പ്രാധാന്യം നൽകിയത്. ഇന്നാണെങ്കിൽ അതിൽ പറയുന്ന വാക്കുകളെ പോലും വെട്ടുക എന്നുള്ളതാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു ഭാഗം വെട്ടിമാറ്റുന്നു എന്നുള്ളതല്ല, തുടർന്ന് ആ ദിവസങ്ങളിൽ ഇങ്ങോട്ട് കടന്നു വന്നത് ഏറ്റവും ഇന്ത്യയിൽ ഭരണാധികാരികൾ എങ്ങനെയാണ് സംസ്കാരത്തെയും സാഹിത്യത്തെയും കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നതാണ് കാണിക്കുന്നത്. ആ സിനിമയുടെ നിർമ്മാതാക്കളെയും ആ സിനിമയുടെ സംവിധായകനടക്കമുള്ള എല്ലാ ആളുകളെയും വീട്ടിൽ ED raid ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കേണ്ടത് സാംസ്കാരിക ഫാസിസത്തെ മാത്രമല്ല, EDയെയും കൂടിയാണ് എന്ന ഗതി വരുന്നത്. ED ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഉപകരണമായി മാറുന്നുണ്ട്. അത് കേരളീയ സമൂഹം ഒരിക്കലും അതിനെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. അതാണ് ഏറ്റവും പ്രധാനമായും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഇടപെടുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം ഈ സാംസ്കാരിക ഫാസിസത്തിനെതിരെ കൃത്യമായ ബദലുകൾ രൂപപ്പെടുത്തിക്കൊണ്ടാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള കലാകാരന്മാരെയും എല്ലാ തരത്തിലുള്ള എഴുത്തുകാരെയും സാമൂഹ്യ രംഗത്ത് ഇടപെടാൻ കഴിയുന്നവരെയും എല്ലാം ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മ രൂപപ്പെടുകയും അതിനും അപ്പുറത്തേക്ക് കടന്ന് സാംസ്കാരിക മുന്നണി എന്ന നിലയിൽ പ്രവർത്തിക്കണം എന്നും ആഗ്രഹിക്കുന്നത്. അതിന് കഴിയാവുന്ന രൂപത്തിൽ സാംസ്കാരിക പ്രവർത്തകർക്ക് അവബോധങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, നമ്മൾ ജാതിയും അത് ഉളവാക്കിയ സാമൂഹ്യ തിന്മകളെയും ചവിട്ടി മെതിച്ചാണ് ഇന്ന് ഇവിടെ നവോത്ഥാന കേരളം എത്തി നിൽക്കുന്നത്. പക്ഷേ നവോത്ഥാന കേരളത്തിൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആളുകളുടെ മുഖത്തെല്ലാം ജാതിയില്ലായ്മയെ സംബന്ധിച്ച് പ്രഘോഷണങ്ങൾ നടത്തുമെങ്കിലും ഉള്ളിൽ നിറയെ ജാതി മാലിന്യങ്ങൾ കൊണ്ടു നടക്കുന്നു. അതിന്റെ പരിണത ഫലമായിട്ടാണ് ജാതി അഭിമാനം, ജാത്യാഭിമാനം, ജാതിയിൽ അഭിനയിക്കുകയും അഭിമാനിക്കുകയും അഭിനമിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി ജാതി പറയുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി വന്നിട്ടുണ്ട്.